വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.
Malappuram ജില്ലാ മിസ്റ്റ് ടീമും WANDOOR താലൂക്ക് ആശുപത്രിയും ചേർന്ന് അതിഥി തൊഴിലാളികൾക്കായി രാത്രികാല സ്ക്രീനിംഗ് ക്യാമ്പ് നടത്തി. മലമ്പനി, മന്തുരോഗം, കുഷ്ഠരോഗം, ക്ഷയരോഗം എന്നിവയുടെ സ്ക്രീനിംഗ് ആണ് പ്രധാനമായും നടത്തിയത്. WANDOOR കരുണാലയപ്പടിയിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പനിയുള്ളവരുടെയും ഒരു മാസത്തിനകം Kerala ത്തിൽ എത്തിയവരുമായ ആളുകളുടെ രക്തം malaria R D T card പരിശോധനയ്ക്ക് വിധേയമാക്കി. പ്രദേശത്ത് താമസിക്കുന്ന എൺപത് പേർ ക്യാമ്പിൽ പരിശോധനയ്ക്കെത്തി.
മിസ്റ്റ് ടീമിന്റെ ആഭിമുഖ്യത്തിൽ കരുണാല കരുണാലയപ്പടി വെച്ച് നടക്കുന്ന അതിഥി സംസ്ഥാന തൊഴിലാളി ക്യാമ്പാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മൂന്ന് തരത്തിലുള്ള അസുഖങ്ങളുടെ ടെസ്റ്റാണ് മെയിനായിട്ട് നടക്കുന്നത്. മന്ത്, മലമ്പനി, അതുപോലെ കുഷ്ഠരോഗം. ഇവരുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ഫൈലേറിയ കേസുകൾ കണ്ടുപിടിക്കുക, അതിന് സമയത്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നൽകുക എന്നതാണ് ഈ ടീമിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അതിന് വേണ്ടി സഹായിച്ച വണ്ടൂരത്തെ ഹെൽത്ത് വർക്കേഴ്സാണ് ഇവരെല്ലാവരും.
WANDOOR ഗ്രാമപഞ്ചായത്ത് അംഗം ഇ സിത്താര ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം K Rukmini, junior health inspector Jaseer Arun, doctor Akshay Krishna, J H ഐമാരായ ജസീർ, ജിതേഷ്, നഴ്സിംഗ് അസിസ്റ്റന്റ് രാധാകൃഷ്ണൻ, ആശാവർക്കർ സുമയ്യ തുടങ്ങിയവർ നേതൃത്വം നൽകി. പഞ്ചായത്തിലെ മുഴുവൻ അതിഥി തൊഴിലാളികളെയും വരും ദിവസങ്ങളിൽ സ്ക്രീനിംഗിന് വിധേയമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. East Live, Wandoor.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.